Hello friends, welcome back to my YouTube channel KL22 ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ജോബ് വേക്കൻസികളുമായിട്ടാണ് ഞാൻ നിങ്ങളുമായി എത്തിയിരിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുന്ന വേക്കൻസികൾ കണ്ടെത്തി നിങ്ങളിലേക്ക് ഞാൻ ഇന്ന് എത്തിക്കാൻ പോവുകയാണ്. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്നും എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ മനസ്സിലാക്കി വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ട് തരുമ്പോൾ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കിയതിന് ശേഷം പോവുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതിനടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തെടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രമിക്കുക. നിരവധി അവസരങ്ങൾ ഓൾ കേരളയിലാണ് ഒഴിവുകളുള്ളത്. കമ്പനിയിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റുകളെ ഉടനെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ഫ്രീ വൈഫൈയെ കൊണ്ട്. പ്രായം 18 മുതലാണ് തുടങ്ങുന്നത്. കോൺടാക്ട് നമ്പർ 6282313633 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ വിളിച്ച് ജോലിക്ക് കയറാവുന്ന ഒഴിവുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. കേരളത്തിൽ എവിടെയുള്ളവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. പരിചയസമ്പന്നർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അവസരങ്ങൾ. ഒഴിവുള്ള തസ്തികകൾ നോക്കുവാണെങ്കിൽ office staff, sales staff, management staff, administration staff, store കീപ്പറിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. ക്വാളിഫിക്കേഷൻ SSLC above ആണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. CV അയക്കേണ്ട മൊബൈൽ നമ്പർ 8590365940 എന്ന നമ്പറിലാണ് നിങ്ങൾ ഇന്ന് തന്നെ CV അയച്ചു കൊടുക്കേണ്ടത്. SSLC, +2, diploma, ITI, UG, PG കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. Office staff, management staff, administration, delivery, store keeper എന്നീ വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോട് കൂടി പരിശീലനം നൽകുന്നു. ഏജ് ലിമിറ്റ് 18 മുതൽ 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. താമസ ഭക്ഷണമൊക്കെ സൗജന്യമാണ്. കോൺടാക്ട് നമ്പർ 9567174379, 6238343321 എന്ന നമ്പറിലേക്കും നിങ്ങൾക്ക് ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇലക്ട്രീഷ്യൻ കം ഡ്രൈവറിൻ്റെ ഒഴിവുകളുണ്ട്. ബിരുദം, ഡിപ്ലോമ ഒഴിവുകളൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ടെലികോളിംഗ് എക്സിക്യൂട്ടീവ് ആൻഡ് സൂപ്പർവൈസറിൻ്റെ ഒഴിവുകളുണ്ട്. ബിരുദവും 2 മുതൽ 3 വർഷം പരിചയവും വേണം. സ്റ്റാഫ് നേഴ്സിൻ്റെ ഒഴിവുണ്ട്. BSc GNM assistant clinic മാനേജറിൻ്റെ ഒഴിവുകളുണ്ട്. ബിരുദവും 3 മുതൽ 5 വർഷത്തെ പരിചയം വേണം. CV അയക്കുക. സ്കിൽ സീക്രട്ട് ക്ലിനിക് ഇടപ്പള്ളിയിലേക്കാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ 9207170555, hr@skinsecret.co.in എന്ന വെബ്സൈറ്റിൽ അല്ലെങ്കിൽ മെയിൽ ID യിലേക്ക് നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ ഫാർമസിസ്റ്റ് ഒഴിവുണ്ട്. ഡി ഫാം, ബി ഫാമൊക്കെയാണ് ഒഴിവ് ക്വാളിഫിക്കേഷൻ. ലാബ് ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. ഡിപ്ലോമ ഇൻ ML ഒക്കെയാണ് യോഗ്യത. CV in mail ചെയ്ത് കൊടുക്കുക. കോൺടാക്ട് അവരുടെ മെയിൽ ID S Saint Mary Hospital EVPR@gmail.com എന്ന മെയിൽ ഐഡിയിലാണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. അടുത്ത ഒഴിവുകൾ കൊല്ലം ജില്ലയിലാണ്. ട്രെയിനി ഓഫീസ് സെക്രട്ടറിയുടെ ഒഴിവുകളാണ്. 9847 9847 692835 എന്ന നമ്പറിൽ വിളിക്കുക. Junior chartered accountant, CA CN inter experience ഉള്ളവർ, അക്കൗണ്ടൻറ്റ്, അക്കൗണ്ട്സിൻ്റെയൊക്കെ ഒഴിവുകളൊക്കെ ഉണ്ട്. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകളുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ്, അക്കൗണ്ടൻറ്റ് ഒഴിവുകളൊക്കെ ഉണ്ട്. BCom, Tally, ഒരു വർഷം പരിചയമൊക്കെയാണ് യോഗ്യതകളായി വരുന്നത്. ക്രാഫ്റ്റ് മാനും ഒഴിവുകളുണ്ട്. ഡ്രൈവർ, സെക്യൂരിറ്റി ഗാർഡിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. Style Plus, near Devaswom Board Junction, Kowdiar ഒഴിവുകളുള്ളത് ട്രിവാൻഡ്രത്താണ്. Contact number 9495110500 എന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. hr@styleplus.in എന്ന മെയിൽ ഐഡിയിലാണ് ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. അടുത്തതായി കോട്ടയം ജില്ലയിലാണ്. ഷോറൂം ബോയ്സിൻ്റെ ഒഴിവുകളാണ് അടുത്ത ഉള്ളത്. അപ്പോൾ അതിൽ പ്രായം 18 മുതൽ 25 വയസ്സ് വരെയൊക്കെയാണ്. സെക്യൂരിറ്റി ഗാർഡ് പ്രായം 30 മുതൽ 55 വയസ്സ് വരെ. ഇലക്ട്രീഷ്യൻ പ്രായം 35-ൽ താഴെയാണ്. ഫോട്ടോയും ബയോഡേറ്റയും ഉടൻ മെയിൽ ചെയ്യുക. ജോസ്കോ Jewellers, Central Junction, KK Road, Kottayam. 9447588755 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. careers@joscogroup.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാനും കൂടി ശ്രമിക്കുക. എറണാകുളം ഗ്രീഡ്സ് പബ്ലിക് സ്കൂളിലേക്ക് ബസ് ഡ്രൈവറിൻ്റെ ഒഴിവുകളുണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ ഒഴിവുകളുണ്ട്. കലൂർ ഗ്രീഡ്സ് പബ്ലിക് സ്കൂൾ എറണാകുളത്താണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ 04844440000 അല്ലെങ്കിൽ 9995883000 എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൃശ്ശൂരിൽ ഒഴിവുകളുണ്ട്. ഫാർമസിസ്റ്റിൻ്റെ ഒഴിവുകളാണ്. 2 മുതൽ 10 വർഷം പരിചയമാണ്. സ്പാ ആൻഡ് സലൂൺ മാനേജറിൻ്റെ ഒഴിവുകളുണ്ട്. 7809994448 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. hr@primepeb.com എന്ന മെയിൽ ഐഡിയിലാണ് ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജറിൻ്റെ ഒഴിവുകളുണ്ട്. 8 വർഷ പരിചയം വേണം. സെയിൽസ് എക്സിക്യൂട്ടീവ് 2 വർഷ പരിചയം. അപേക്ഷ ഇമെയിൽ ചെയ്യുക. Contact number 9746097104. sonafoodcreams@gmail.com എന്ന മെയിൽ ID നിങ്ങൾ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടതാണ്. പാലക്കാട് ജില്ലയിൽ ഒഴിവുകളുണ്ട്. മാനേജർ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം, ഡിപ്ലോമ, 10 മുതൽ 12 വർഷ പരിചയം. Design and estimation engineer, electrical engineering ബിരുദം, ഡിപ്ലോമ, 5 മുതൽ 7 വർഷ പരിചയം. ലീഗൽ അഡ്വൈസർ, ലോ ബിരുദം, 3 മുതൽ 5 വർഷ പരിചയം. അക്കൗണ്ടൻറ്റ്, BCom, 3 മുതൽ 5 വർഷത്തെ പരിചയം. ടാലി അറിവൊക്കെ വേണം. CV email ചെയ്യുക. CV email ചെയ്യുക. hr@starbless.net എന്ന മെയിൽ ഐഡിയിലേക്കാണ് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. ബ്രാഞ്ച് മാനേജർ ഒഴിവുണ്ട്. 2 വർഷ പരിചയം വേണം. കോൺടാക്ട് നമ്പർ 7025278948. hr@finance.com എന്ന മെയിൽ ID നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ ഒഴിവുകളുണ്ട്. Service manager, sales manager, service advisor, sales executive, technician, sales executive, customer relationship executive, washing staff ഒഴിവുകളൊക്കെ ഉണ്ട്. കാസർഗോഡാണ് ഒഴിവുകൾ. സാരഥ് മോട്ടോഴ്സ് പെരിയ.
7306250192 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. jwakasaragod@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. നിലവിൽ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ ഞാൻ ഈ പറഞ്ഞതെല്ലാമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ചോ അല്ലെങ്കിൽ മെയിൽ ഐഡിയിലേക്ക് ബയോഡേറ്റ അയച്ചോ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക. എന്നെയും എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇൻസ്റ്റയിലൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.